അദ്ദേഹത്തിൽ നിന്ന് ഇവിടെ നടക്കുന്ന സ്ഥാനാർത്ഥികളെ.
മറ്റൊന്നിനും ഈ ഗവൺമെന്റിന് കഴിയുന്നില്ല. നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. കേരളത്തിലെ കോടാനുകോടി ജനങ്ങൾക്ക് കാരുണ്യത്തിന്റെ വറ്റാത്തൊരു ഉറവ ഹൃദയത്തിൽ നിന്ന് പ്രവഹിപ്പിച്ച ഒരു മുഖ്യമന്ത്രി. അവന്റെ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് അവന്റെ കണ്ണീരണിഞ്ഞ ദൈന്യതയാർന്ന മുഖത്ത് പുഞ്ചിരി പടർത്തിയ ഒരു മുഖ്യമന്ത്രി. ഈ മുഖ്യമന്ത്രി പാവങ്ങളുടെ മുഖ്യമന്ത്രിയാണ്, പാവങ്ങളുടെ പടത്തലവനാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ, അവർക്ക് രാഷ്ട്രീയമില്ല. അവരുടെ രാഷ്ട്രീയം ഉമ്മൻചാണ്ടി എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനത്തോടൊപ്പമാണ്, ഇന്ന് വിലയിരുത്തലാണ് എന്ന് പറയാനുള്ള തന്റേടം, ആ തന്റേടം ഏറ്റെടുത്ത് കേരളത്തിലെ ജനങ്ങൾ.
ഒരു പൊതുയോഗത്തിൽ കൂടി പങ്കെടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റ് ചില പരിപാടികളും. ഞാൻ അധികം നീട്ടി സംസാരിക്കാൻ എൻ്റെ ശബ്ദവും ഒട്ടും ശരിയല്ല. എങ്കിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനോടകം തന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി വളരെയേറെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന നിങ്ങളോട് എനിക്ക് ചില കാര്യങ്ങൾ മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വളരെ വലുതാണ്. ഒന്നര വർഷം മുമ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റു. ഇന്ത്യയിലെ സ്ഥിതി നിങ്ങൾക്കറിഞ്ഞുകൂടെ? എത്ര ശാന്തമായിരുന്നു, സ്വസ്ഥമായിരുന്നു. ജനങ്ങളെല്ലാം ഒന്നിച്ച് ഒരുപോലെ ജീവിച്ചൊരു കാലഘട്ടം. ഇന്ന് ജനങ്ങളെ തമ്മിലടിപ്പിക്കുക, വിഭാഗീയത വളർത്തുക, ഈ നാടിൻ്റെ അമൂല്യ സത്ത്, സമ്പത്ത്, മതേതരത്വം, മതസൗഹാർദ്ദം, അതെല്ലാം പിച്ചി ചീന്താൻ വേണ്ടി ശ്രമിക്കുക. ബി ജെ പിയുടെ നേതാക്കൾ പോലും എതിർത്തു തുടങ്ങി. എന്താ കാരണം? കലത്തിൽ നിന്ന് ഇറക്കിവിട്ട ഭൂതം പോലെയായിപ്പോയി. അവരെ തന്നെ തിരിഞ്ഞു കുത്തുക, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇന്ത്യയിലാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഓർക്കണം. എത്രയോ വർഷക്കാലം നെഞ്ചോട് ചേർത്ത് വെച്ച് നമ്മുടെ മതേതരത്വം, സമുദായ സൗഹാർദ്ദം പരസ്പര വിശ്വാസത്തോടെ പരസ്പര ധാരണയോടെ കാത്തു സൂക്ഷിച്ച നമ്മുടെ ആ വലിയ സ്വത്ത് തകർക്കുകയാണ്.
എന്താ, ഒന്നര വർഷം മുമ്പ് ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റാൻ ഇന്ന് ബി ജെ പിക്ക് സാധിക്കുന്നില്ല. എല്ലായിടത്തും പരാജയപ്പെട്ടു. വാക്കും പ്രവൃത്തിയുമായി ഒരു ബന്ധവുമില്ല. എങ്ങനെ ബന്ധമുണ്ടാകും? വല്ലതും നടപ്പിലാക്കാൻ വേണ്ടിയാണ് അവർ പറഞ്ഞത്. നമ്മളോട് പറഞ്ഞ ഒരു വാഗ്ദാനം, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഇന്ത്യയുടെ സ്വത്ത് വിദേശ രാജ്യത്താണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അതെല്ലാം ഇന്ത്യയിൽ തിരിച്ചു കൊണ്ടുവരും. ഓരോ ഇന്ത്യൻ പൗരന്റെയും പേരിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം നിക്ഷേപിക്കും. ഒരു രൂപ തിരിച്ചു കൊണ്ടുവന്നോ? ഒരു രൂപ ആരുടെയെങ്കിലും അക്കൗണ്ടിലിട്ടോ? പോട്ടെ, ഇത്ര കോടി രൂപ വിദേശത്ത് നമ്മുടെ ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയാൻ പറ്റിയിട്ടുണ്ടോ? ഒന്നും സാധിച്ചിട്ടില്ല. അതിൽ നിന്നൊക്കെ ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് നമ്മുടെ രാജ്യത്തെ തകർക്കുകയാണ് ബി ജെ പി. ഇന്നിപ്പം ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ചില മോഹങ്ങൾ. അമിത്ഷാ ധരിച്ചിരിക്കുന്നത് അദ്ദേഹം കൈകാര്യം ചെയ്താൽ കേരള രാഷ്ട്രീയം തിരിഞ്ഞു മറിയും എന്നാണ്. അദ്ദേഹം ചില തന്ത്രങ്ങൾ രൂപപ്പെടുത്തി ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടങ്ങളുണ്ടാക്കാൻ. ഇത് കേരളമാണ്. കേരളത്തിൽ എത്രയോ ശ്രമങ്ങൾ നടത്തിയതാ ബി ജെ പി. ഏതെങ്കിലും വിജയിച്ചോ? എവിടെങ്കിലും നേട്ടമുണ്ടാക്കാൻ പറ്റിയോ? മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് വരെ കൂടി ഇവിടെ പ്രായമായവർക്കറിയാം, എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ അടിയന്തരാവസ്ഥയെ എതിർക്കാൻ, ഇന്ദിരാഗാന്ധിയെ എതിർക്കാൻ എല്ലാവരും കൂടെ യോജിക്കണം. ആരൊക്കെ യോജിച്ചു? മാർക്സിസ്റ്റ് പാർട്ടിയും അന്നത്തെ ജനസംഘത്തിന്റെ പേരിൽ രൂപീകരിച്ച പാർട്ടിയും എല്ലാം കൂടെ ചേർന്ന് മത്സരിച്ചു. അവരൊന്നിച്ചൊരേ പ്ലാറ്റ്ഫോമിൽ കയറി വോട്ട് ചോദിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ചരിത്രത്തിലുണ്ടായ ഏറ്റവും വലിയ തോൽവിയായിരുന്നു എഴുപത്തിയേഴിൽ. നൂറ്റി നാൽപ്പത് സീറ്റിൽ നൂറ്റി പതിനൊന്ന് സീറ്റിലും യു ഡി എഫ് ജയിച്ചു. പിന്നെയാണ് ഇന്നത്തെ പരീക്ഷണം. ആ പരീക്ഷണത്തിലും മാർക്സിസ്റ്റ് പാർട്ടി ഈ പരീക്ഷണത്തിലും ബി ജെ പി തറപറ്റും. മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും അന്നത്തെ ജനസംഘവും ചേർന്ന് നടത്തിയ പരീക്ഷണത്തിൽ പോലും പരാജയപ്പെട്ടെങ്കിൽ ഇന്ന് അതിൻ്റെ മറ്റ് ചില പരീക്ഷണങ്ങൾ നടത്തിയാൽ വിജയിക്കും? ഒരിക്കലുമില്ല.
പക്ഷേ ഇന്ത്യയൊട്ടാകെ ജനങ്ങൾ ആശങ്കയോടെ ഭീതിയോടെ ഉറ്റുനോക്കുന്നൊരു കാലഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ബി ജെ പിക്ക് കൊടുത്ത് പരാജയം ഉറപ്പാക്കേണ്ടത് ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് തെളിയിക്കാൻ നമുക്കുള്ളൊരു അവസരം കൂടിയാണ്. യു ഡി എഫിന്റെ അധികാര തുടർച്ച എന്ന് കേരള ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതാണ് സംസ്ഥാന തലത്തിലുള്ള ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം. ദേശീയ തലത്തിൽ ബി ജെ പിയെ ബി ജെ പിയുടെ സ്ഥാനം കാണിച്ചു കൊടുത്തിരുത്തേണ്ടടുത്തിരുത്തണം. കേരള രാഷ്ട്രീയത്തിൽ വികസനവും കരുതലും ഒരുപോലെ ഉയർത്തിപ്പിടിച്ച് ജനങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ച് മുമ്പോട്ട് വരുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വീണ്ടും അവസരം ഉറപ്പാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിധിയെഴുത്ത്. ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ കുറിച്ച് ഒന്നും ഞാൻ പറയേണ്ടതില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾക്കറിയാവുന്ന സ്ഥാനാർത്ഥികൾ.